എവിടേക്കാ?
ഞാൻ ഈ ബാഗൊന്ന് കൊണ്ടുവച്ചിട്ട്.
നീ എവിടെ ഇരിക്ക്, നിനക്ക് കുറച്ച് ഉപദേശങ്ങൾ തരാനുണ്ട്. എന്നിട്ടാവാം ബാക്കി. എടാ, ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു ഓട്ട മത്സരം പോലെയാണ്. അതുകൊണ്ട് നിന്റെ മറ്റൊരു സോടെ കാണിച്ചിട്ടുണ്ടല്ലോ, മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. പിന്നെ നീ ഓടില്ല.
ഇല്ലമ്മാവാ.
ആ, നമ്മളോടും തിരിച്ചു പോകുമ്പോൾ നീ ഒരു പുതിയ മനുഷ്യനാവും. കഴിഞ്ഞതൊക്കെ മറന്ന് ഈ അമ്മാവൻ്റെ ശിക്ഷണത്തിൽ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പഠിപ്പിക്കും ഞാൻ. ബാബ അതിനുള്ള മനഃശക്തി തരട്ടെ. കഴിഞ്ഞതൊക്കെ ഓർത്തെടുത്തോണ്ട് വെറുതെ കാര്യങ്ങൾ വഷളാക്കണ്ട. ഈ പ്രേമമൊക്കെ ഈ പ്രായത്തിൽ എല്ലാവർക്കും ഉണ്ടാവുന്നതാ. ചിലവരുടെ റെഡിയാവും, ചിലവർ റെഡിയാവില്ല. നിന്റെ റെഡിയായില്ല. ഈ പ്രേമവും കോപ്പൊക്കെ ഉണ്ടായിട്ടാണോ ഞാനൊക്കെ ഇപ്പോഴും ഈ പൂർണ്ണ ആരോഗ്യത്തോട്ടിരിക്കുന്നത്? ബാബാ കാത്തുരക്ഷിക്കണമേ. ആ ഡാ, രാവിലെ 5 മണിക്ക് യോഗ ഉണ്ടാവും.
അത് വേണോ?
വേണം.
അളിയ എന്തായി?
വന്ന് കേറിയതുള്ളടാ.
എവിടെ നിന്റെ പുഷ്പാങ്കതനമ്മാവൻ?
ആകെ ഒരു പാവടെയുണ്ട്. അയാളോ അയാളുടെ ഒരു യോഗയും സംഭവം അമ്മാവനൊക്കെ തന്നെ. പക്ഷെ ഇതുപോലൊരു മൈത്താണ്ടിനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടാ. ഒന്നുമില്ലെങ്കിൽ എൻ്റെ അമ്മയച്ഛന് ഹാപ്പി ആവുമല്ലോ. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടും ഇവിടുന്ന് മാറിക്കണ നല്ലത്. പിന്നെ നിനക്ക് റിലാക്സേഷൻ ഒക്കെ വേണ്ടേ? കുറച്ച് ദിവസം അവിടെ നിക്ക്.
ആ ആരൊറ്റക്കാരെ ആലോചിച്ചിട്ടാണ്.
ആ പിന്നെ നീയേ ആ പഴയ കാര്യം വെച്ച് ഡിപ്രഷൻ അടിച്ചിരിക്കുന്നു വേണ്ട.
പോമൈ, നീ വെച്ചിട്ട് പോ. ഞാൻ ഈ പരിസരമൊക്കെ ഒന്ന് പരതട്ടെ, വല്ല കിളികളും ഉണ്ടോന്ന്. നീ ഇടയ്ക്ക് വിളിക്ക്.
മാറിത്തരം വിട്ടിട്ടൊരു കളിയില്ലല്ലേ? നടക്കട്ടെ നടക്കട്ടെ, ബൈ.
ഓക്കേടാ, ബൈ.
ആ പിന്നെ ആ വീഡിയോ വൈറലാട്ടാ, 6 ലക്ഷം വ്യൂസ്. കമന്റ് വായിച്ചിട്ട് പോനെ ഞാൻ ചിരിച്ച് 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 ചത്ത്.
വെച്ചിട്ട് പോട.
സമയം 12:30. എന്താ നിന്റെ പ്ലാന്? അത് പറ.
അളിയാ, ക്രിസ്മസ് രാത്രിയാണ് ഇന്ന്. ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കണം. അതിന് എന്ത് റിസ്ക്കും ഞാൻ എടുക്കും.
ആ റിസ്ക് ഒക്കെ കൊള്ളാം, ഒന്നും കൂടി ആലോചിച്ചിട്ടൊക്കെ.
No risk at all. അവളുടെ കെട്ടിയവൻ ഗൾഫിലാണ്, വീട്ടിൽ പുള്ളിക്കാരി ഒറ്റയ്ക്കും. ഞങ്ങളുടെ ആദ്യത്തെ ക്രിസ്മസാണ്.
നിന്റെയൊക്കെ ടൈം അളിയാ, അല്ലാണ്ട് എന്ത് പറയാൻ. നിന്നെയൊക്കെ സമ്മതിക്കണടാ.
എടാ, ടെക്നോളജി നമ്മൾ യൂസ് ചെയ്യണം. മനുഷ്യന്മാരുടെ ഓരോ ആവശ്യങ്ങൾക്കാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടേക്കണേ. എടാ, നീ എപ്പോഴും ഈ ഫേസ്ബുക്കിൽ കിടന്ന് കറങ്ങി ഇൻസ്റ്റയിലോട്ടൊക്കെ ഇറങ്ങ്. അവിടെ അല്ലേ കളി മൊത്തം. കണ്ടവളുമാർ മൊത്തം ഫോളോ ചെയ്യുക. അവളുമാരിടുന്ന പോസ്റ്റിനൊക്കെ ചുമ്മാ ലവും കമൻറ്റും ഒക്കെ വാരി കോരിയിട്ട് ചുമ്മാ ഏതെല്ലാം എണ്ണം വന്ന് വീഴും.
എന്നാലും നട്ടപ്പാതിരിക്കൊരു വീട്ടിൽ കയറിച്ചില്ല എന്നൊക്കെ പറഞ്ഞ.
എടാ, അതല്ലേ അതിൻ്റെ ത്രില്ല്. തട്ടത്തിമറയത്തിലെ നിവിൻ പോളിയൊക്കെ പോയ പോലെ.
ഹോ, അവളാ തട്ടണ്ട് മാറ്റിയ സാറേ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റൂല, അതല്ലേ?
അതന്നെ. നീ വാ, എനിക്ക്.
എത്തിയോ?
എടാ, അവളുടെ വീട് ഇവിടെ അടുത്താണ്. വണ്ടിയും കൊണ്ട് അങ്ങോട്ട് പോകണം, സേഫ് അല്ല. തള്ളു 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 തള്ളടാ. ഏയ് എങ്കടാ നീ ഇവിടെ നിക്ക്, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം.
ഞാനോ ഇവിടെ?
എടാ, നീ എവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ്?
ആവശ്യമില്ല. ഞാൻ അവിടെ വന്നാലും ഇവിടെ വന്നാലും ആരും കാണാണ്ടിരുന്നാ പോരെ.
എന്നാ വാ.
ആ, പരിചയമില്ലാത്ത നാടാണ്. എനിക്കെന്തോ ചെറിയ പേടി പോലെ ഇല്ലാതില്ല കേട്ടോ.
ഒരു കാമുകൻ എപ്പോഴും വെൽ പ്ലാൻഡ് ആയിരിക്കും. Don't worry, വാ. നീ ഇങ്ങനെ പേടിക്കലടാ.
അല്ല, ഓൾക്കെന്ത് പ്രായം ഉണ്ടാവും?
ഒരു 30-35.
പോപ്പുലേഷൻ കൂടുതലാണ്.
അതിൻ്റെ മനഃശാസ്ത്രം നിനക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. 30 കഴിഞ്ഞ പെണ്ണുങ്ങൾ സ്നേഹം വാരിക്കോരി കൊടുക്കും, അതാണ്.
ശരിക്കും?
ആന്ന്. ആ.
ശോ, നീ നിസാര വിത്തല്ല കേട്ടോ.